ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലുള്ള സീഷോർ ഫാമിലേക്കാണ് കേട്ടോ പോകുന്നത്. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഇതിൻ്റെ ഗേറ്റ് കടന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഉള്ളിലൂടെ ഇതുപോലെ നടന്നു പോകാനായിട്ട് കുറച്ച് ഇങ്ങനെ ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ചുറ്റും മരങ്ങളൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ആ വഴി ഇങ്ങനെ നടന്നു വരുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ തന്നെ ആദ്യം തന്നെ കാണുന്നത് കുട്ടികളുടെ ഒരു പാർക്കാണ് കേട്ടോ. അപ്പോൾ മോഗ്ലിയുടെ ഒക്കെ പണ്ടത്തെ നമ്മുടെ കാർട്ടൂണൊക്കെ വെച്ചിട്ടുള്ള തീമൊക്കെ കൊണ്ട് ഒരു നല്ല ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഗേറ്റൊക്കെയുള്ള ഒരു പാർക്കാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിയ സമയം ഒരു മൂന്ന് മണി ആയതുകൊണ്ട് നല്ല വെയിലാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് ഉള്ളിൽ കുറച്ച് റൈഡുകളൊക്കെ ഫാമൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം കളിക്കാനായിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഗേറ്റ് കടന്ന് ഫാമിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ അവിടെ കുറച്ച് ബേർഡ്സ് ഉണ്ട്, നല്ല ഭംഗിയുള്ള ബേർഡ്സ്. പിന്നെ കുറച്ച് നഴ്സറി, നമുക്ക് ചെടികളൊക്കെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ നമുക്ക് കുറച്ച് റൈഡുകളുണ്ട് കേട്ടോ. അപ്പോൾ റൈഡുകളിൽ നമുക്ക് വരുന്ന നല്ല ചാർജ് കുറവാണ് കേട്ടോ. നമുക്ക് പുറത്തൊക്കെയുള്ള റൈഡിനേക്കാളും ചാർജ് കുറവായിട്ട് തോന്നി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബോട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ പെഡൽ ബോട്ടാണുള്ളത്. നാലാൾക്ക് കയറാവുന്ന പെഡൽ ബോട്ടിന് നൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പെഡൽ ബോട്ടൊക്കെ എടുത്ത് നമ്മുടെ ആക്ടിവിറ്റി തുടങ്ങി. ഇതൊരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചെറിയൊരു തടാകമാണ് കേട്ടോ. അപ്പോൾ അവർ ഇതിനകത്ത് മറ്റേ ടാർപ്പായൊക്കെ വെച്ചിട്ട് വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണ്. അത് കുറച്ച് ദൂരമേ ഉള്ളൂ, നമുക്ക് അധികമൊന്നുമില്ല. ചെറുതായി ഒന്ന് റൗണ്ട് അടിച്ചിട്ട് ഇതിൻ്റെ ചെറിയ ഈ വലിയൊരു ഫാമാണ്, ഇതിൻ്റെ ചെറിയൊരു പോർഷൻ ഇങ്ങനെ കവർ ചെയ്ത് നമുക്ക് ഈ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് തന്നെ തിരിച്ചെത്താം. അതുപോലെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ പോകുമ്പോൾ നമുക്കിങ്ങനെ വഴിയിൽ കുറച്ച് ആൾക്കാരെയും കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ നമ്മളിപ്പോൾ ചവിട്ടി തിരിച്ചെത്തുകയാണ് കേട്ടോ. ഇത് നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനുള്ള അത്രയ്ക്കും വലിയ പാർക്കൊന്നുമല്ല. നമുക്കൊരു മൂന്നാല് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമ്മളൊരു ഈവനിങ്ങിൽ ഒരു മൂന്നോ നാല് മണിക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ആറ് മണി ആറര വരെയൊക്കെ സുഖമായിട്ട് കളിച്ച് കുട്ടികൾക്കൊക്കെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന പാർക്കാണ്. നമ്മൾ പെഡൽ ബോട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ ചെറിയ ഒരു ഗാർഡൻ ഉണ്ട്. അപ്പോൾ അതുകൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചെറിയൊരു ഗുഹ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ കൂടെ കയറിയിട്ട് ഇവിടെ കുറച്ച് മൃഗങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലയണൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് ലയണിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാം ഫ്രീ ആണ് കേട്ടോ. നമ്മൾക്ക് ഈ ബോട്ട്, കാർ, അതുപോലത്തെ അങ്ങനത്തെ റൈഡുകൾക്ക് മാത്രമാണ് അവർ ചാർജ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ഈ ഗാർഡൻ ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വേറെ ചാർജൊന്നുമില്ല. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് വീണ്ടും ഇതിലിങ്ങനെ നടക്കാം. അപ്പോൾ നമുക്കിവിടെ അവിടെ ഇവിടെ ഇരിക്കാനായിട്ടുള്ള സൗകര്യങ്ങളും ഇരുന്ന ആൾക്കാർ സ്നാക്സൊക്കെ കഴിച്ച് അങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓണം വെക്കേഷൻ ആയതുകൊണ്ടെന്ന് അറിയില്ല, ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്ന ദിവസം നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ ഓരോ റൈഡിനും ടിക്കറ്റ് എടുത്തതിന് ശേഷം കുറച്ചൊന്ന് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പശുക്കളുടെ ഒരു ഫാമാണ് കണ്ടത്. അത് നമ്മുടെ നാടൻ പശുക്കൾ തന്നെയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ വലിയൊരു ബുള്ളിനെ കണ്ടു കേട്ടോ. നമ്മൾ ജല്ലിക്കെട്ടിനൊക്കെ ഉപയോഗിക്കുന്ന സൈസ് വലിയൊരു ബുള്ളായിരുന്നു.
അങ്ങനത്തെ ഒരു കാളേനെ കണ്ടു. പിന്നെ ഉള്ളത് കുറച്ച് ഹോഴ്സ്, ക്യാമൽ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹോഴ്സിൻ്റെ റൈഡുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട് ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പം ഇന്ന് ഹോഴ്സിൻ്റെ റൈഡൊന്നും ആരും ചെയ്യണ കണ്ടില്ല കേട്ടോ. അതിനൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നതാണ്. ഹോഴ്സ്, ക്യാമൽ അതൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോ സ്പോട്ടുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ ആനയുടെയൊക്കെ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അടുത്തൊക്കെ പോയി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ ജയൻറ്റ് വീലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജയൻറ്റ് വീലൊന്നും കയറിയില്ല. പിന്നെ നമ്മൾ ഇനി അടുത്തത് പോകുന്നത് കാറിൻ്റെ റൈഡിനാണ്. അപ്പോൾ ഈ കാറിന് നൂറ് രൂപയാണ് കേട്ടോ അവർ ചാർജ് ചെയ്യുന്നത്. രണ്ടാൾക്ക് കയറാം, രണ്ടാൾക്കും കൂടിയിട്ട് നൂറ് രൂപയാണ് ഒരു കാറിന് അവർ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കാറിൻ്റെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്ന കാരണം കുറച്ചൊന്ന് ലൈൻ നിൽക്കേണ്ടി വന്നു കേട്ടോ. അതിനുശേഷമാണ് നമുക്ക് കാർ ഓടിപ്പിക്കാൻ ചാൻസ് കിട്ടിയത്. അങ്ങനെ കാറിൻ്റെ ഓടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്തത് പോകുന്നത് ട്രെയിൻ കയറാനാണ് കേട്ടോ. ട്രെയിൻ ടിക്കറ്റിന് ഒരാൾക്ക് മുപ്പത് രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ട്രെയിനിൽ ഒരു പത്ത് ഇരുപത്തഞ്ച് ആൾക്കാർക്കൊക്കെ കയറാൻ പറ്റുന്ന അത്രയും സീറ്റുള്ളൊരു ട്രെയിനായിരുന്നു. അപ്പോൾ നമുക്കിന്ന് തിരക്കുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ട്രെയിൻ പോകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ട്രെയിനിൻ്റെ ഒരു രണ്ട് റൗണ്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കും സീറ്റ് കിട്ടി. അങ്ങനെ ഈ ഫാമിൻ്റെ കുറച്ചൊക്കെ ഭാഗങ്ങൾ നമുക്ക് ട്രെയിനിലിരുന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നട നമ്മൾ നടന്ന് കാണുന്ന ഭാഗം തന്നെയാണ്. എന്നാലും ട്രെയിനിൽ കയറുന്നത് വേറൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞങ്ങൾ ട്രെയിനിലും കയറി. അങ്ങനെ എല്ലാ റൈഡുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് നമ്മുടെ പാർക്കിലേക്ക് കുട്ടികളെയൊക്കെ കൊണ്ട് കളിക്കാനായിട്ട് കയറി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുട്ടികൾക്ക് കിടന്ന് കളിക്കാനായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട് ഈ പാർക്കിൽ. അത് നമുക്ക് പാർക്കിൽ കയറി നോക്കാം. പാർക്കിൻ്റെ ഉള്ളിലേക്കും എൻട്രി ഫീസും അതുപോലെ റൈഡ് ഇതിൻ്റെ ഉള്ളിൽ കളിക്കാനായിട്ടുള്ള സംഭവങ്ങൾക്ക് വേറെ ഫീസോ ചാർജോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം ഫ്രീ ആണ്. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ സംഭവങ്ങൾ, സ്ലൈഡുകൾ, ഊഞ്ഞാൽ, അങ്ങനെ എല്ലാം കുറേ സംഭവങ്ങൾ നമ്മൾ സാധാരണ പാർക്കിലൊക്കെ കാണുന്ന എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായി കളിക്കുകയും ചെയ്യാം. പാരൻസിനൊക്കെ അവരുടെ ഇരിക്കാനായിട്ടുള്ള ചെറിയ ബെഞ്ചുകളും ചെറിയ പുല്ലിൻ്റെ സൈഡിലൊക്കെ ഇരിക്കാനായിട്ടുള്ള സൗകര്യങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറോളം തന്നെ നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നന്നായി എൻജോയ് ചെയ്ത് കളിക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് വർത്തമാനം പറയാനും കുറച്ച് ഫോട്ടോ എടുക്കാനും അങ്ങനെ കുറേ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു പെർഫെക്റ്റ് പാർക്കായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ പുതിയൊരു പ്ലേസിൽ ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയൊക്കെ ഭാഗങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായും വന്ന് ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ സീഷോർ ഫാമിലത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.